ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് ഉച്ച മുതൽ തീരെ വയ്യായിരുന്നു, തൊണ്ടയ്ക്കൊക്കെ വേദനയായിരുന്നു. പക്ഷെ പനിയുടെ ആയിരുന്നു കേട്ടോ, ശരീരം മുഴുക്ക വേദന. അപ്പോൾ ഇപ്പോഴാണ് ഞാനൊന്ന് ഒരു ഉഷാറായത്. ഒരു ഗുളിക എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നത് അതിവേദന. എനിക്കല്ലേലും ഇങ്ങനെ പനിയൊക്കെ വരുമ്പം എന്താ പനിക്ക് അതല്ല, ശരീരത്തിനങ്ങ് ഭയങ്കരമായിട്ട് അതിവേദന, അങ്ങോട്ട് നമ്മുടെ അസ്ഥികൾക്കൊക്കെ ഭയങ്കരമായിട്ട് വേദന കേട്ടോ. അയ്യോ ഇന്നലെ ആണെങ്കിൽ എനിക്കറിയത്തില്ല, ഇന്നലെ നമ്മൾ ഷോർട്ടിട്ടല്ലേ യൂക്കാലി, എനിക്ക് തോന്നുന്നു അവനെ എനിക്ക് പണി തന്നതായിരുന്നു കേട്ടോ. അപ്പോഴവനെ ഇങ്ങനെ ഷോർട്ടിലൊക്കെ ഇങ്ങനെ കാണിച്ചപ്പോൾ അവൻ വിചാരിച്ചു എന്നാൽ അവക്ക് ഇട്ട് ഒരെണ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴെന്തായാലും രാത്രി തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്ന് ഞാൻ ഉറങ്ങി കേട്ടോ. അതിവേദനയെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര അതിവേദനയായിരുന്നു കേട്ടോ. എന്താ പിന്നെ ഹോസ്പിറ്റലിലൊന്നും പോയില്ല, സൂചിയൊന്നും വെക്കാനൊന്നും പോയില്ല. വലുതായിട്ടൊക്കെ എന്തെങ്കിലും വരുവാണെങ്കിലേ പോകത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു എന്താ കുഞ്ഞു കുഞ്ഞു വേദനകളൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്ക് പനിയും ജലദോഷവും ഒക്കെ വരണമെന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി നാളായി എന്താ വയ്യായികയൊക്കെ വന്നിട്ട്, നല്ല അതിവേദനയാണ് കേട്ടോ. അപ്പോഴേ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോഴേ നമുക്ക് സുഖം തന്നെ കേട്ടോ. അപ്പോഴെത്ര പേര് വിചാരിച്ചു ഇത് നമ്മൾ ഇത് ഞാൻ ഗ്ലാസ് തന്നെയാണെന്ന്. ഇതിനകത്ത് ഗ്ലാസ് ഇല്ല പിള്ളേരെ, നിങ്ങൾ നോക്ക്. നിങ്ങൾ വിചാരിച്ചാണേ ഇവളെന്താ ഇന്ന് ഗ്ലാസ് നമ്മുടെ കണ്ണടയൊക്കെ ആയിട്ട് ഇൻട്രോ പറയാൻ വന്നത്. അപ്പോഴ് എത്ര പേര് ഇത് ഒറിജിന ഒറിജിനൽ കണ്ണാടി തന്നെയാണ്, പക്ഷേ ഇതിനകത്ത് സംഭവം ഗ്ലാസ്സില്ല. ഞാൻ നിങ്ങളെ ഇത് പറ്റിച്ചതായിട്ടാ വെറുതെ. നല്ല രസമല്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറ്റിക്കുന്നേ. അപ്പോഴ് ചുമ്മാ ഞാൻ ഒന്ന് എടുത്തു വെച്ചതായിട്ടോ. ദേ ഗ്ലാസ് പിള്ളേരെ, ഗ്ലാസ് എനിക്ക് വയ്യ. ഞാൻ മെനഞ്ഞാന്ന് ചേട്ടത്തിയുടെ മോൻ ഇതേപോലെ വീഡിയോ കോളിൽ ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴവൻ പക്ഷെ എന്നെ ഒന്നും ചോദിച്ചില്ല, എനിക്ക് കന്നഡ ഉണ്ടെന്നറിയാം, പക്ഷെ എൻ്റെ മോനൊന്നും ചോദിച്ചില്ല കേട്ടോ. അപ്പോഴേ എനിക്ക് നിങ്ങളെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു. ചിലർക്ക് ചിലപ്പോൾ നമ്മുടെ ഈ എന്താ നമ്മുടെ ഈ ഈ കണ്ണിൻ്റെ ഇതൊക്കെ ഈ പീലിയൊക്കെ അനങ്ങുന്ന കാണുമ്പോൾ ചിലർക്ക് ചിലപ്പം പിടി കിട്ടിക്കാണും. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇല്ലെങ്കിൽ ആയില്ല എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ. എനിക്കൊരു സന്തോഷം കണ്ട കേട്ടോ. അത് ഒന്ന് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നല്ലേ. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? വെറുതെ ഒരു ചുമ്മാ ഒന്ന് കളിപ്പിക്കാനാട്ടോ, കളിപ്പിക്കാൻ ശ്രമിച്ചതാ ഞാൻ കേട്ടോ.
എൻ്റെ ഇതിനെക്കാട്ടിലും എന്താ ഫ്രെയിം ചെറുതാണെന്ന് തോന്നുന്നു. ഇത് പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഏതാണ്? നമ്മുടെ സരസുവിൻ്റെ ആണെന്ന് തോന്നുന്നു. സരസുവിൻ്റെ ഗ്ലാസ് ഇളകിപ്പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മുടെ സരസു ഇവിടെ ഇല്ല കേട്ടോ, ചേച്ചിയുടെ വീട്ടിലെ പനിയാണെന്ന് പറയുന്നത് കേട്ടു. അപ്പോഴീ കമ്മല് നല്ലതാണെന്ന് പറയും. ഇത് മോടെ അടിച്ചു മാറ്റി ഇന്നങ്ങോട്ട് ഇട്ടതാ ഇൻട്രോയ്ക്ക് വേണ്ടി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടല്ലോ നമ്മൾ എന്തായാലും ചെപ്പുണ്ടല്ലോ, ആ ചെപ്പ് മാതിരി പുതിയതായിട്ടോ, ആ ചെപ്പ് മാതിരിയുള്ള പെട്ടി നമ്മുടെ പണ്ടത്തെ അമ്മൂമ്മമാരുടെ അമ്മൂമ്മമാരുടെ ഒക്കെ കയ്യിൽ ഇതേമാതിരിയുള്ള പെട്ടിയുണ്ടല്ലോ. അതിനെന്തോ പറയുന്ന, ആ പെട്ടിക്ക് എന്തോ ഒരു പേര് പറയും കേട്ടോ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ആ പെട്ടിയുടെ കൂട്ടിരിക്കുക ഇതിൻ്റെ ഈ അടിഭാഗം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കമ്മൽ. അപ്പോഴതൊക്കെ ഇട്ടോണ്ടാണ് ഇന്ന് ഇൻട്രോ എടുക്കാൻ വന്നത്. ഇന്നും ഒരു കമ്മൽ ഇട്ടോണ്ട് വന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അപ്പോഴൊരു ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ? അപ്പോഴ് അപ്പോൾ ചുമ്മാ നിങ്ങളെ പറ്റിച്ചത്. അപ്പോഴറിയാവുന്ന നിങ്ങൾ മനസ്സിലാക്കി എന്നറിയാവുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഞാൻ നമ്മുടെ എന്താ മൊബൈലൊക്കെ കാണാൻ വേണ്ടി മാത്രമേ കണ്ണട വെക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ കണ്ണട വെക്കത്തില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മളങ്ങോട്ട് കുത്തി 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 സത്യം പറഞ്ഞ കാഴ്ചയൊക്കെ പോയി. പിന്നെ എന്തായാലും ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പം ലൈറ്റൊക്കെ കുറച്ചിട്ട് ഗ്ലാസും വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ ഇപ്പോഴും. അന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കണ്ണിന് വേദനയായിരുന്നു കേട്ടോ. ഈ ഇടത്തെ കണ്ണിന് വെച്ച് നല്ലതായിട്ട് കാഴ്ച കുറവുണ്ട്. ഓ ദൈവമേ, അങ്ങനെയൊന്നും ആർക്കും ആപത്തൊന്നും കൊടുക്കല്ലേ എൻ്റെ പൊന്നു ഭഗവാനേ, അല്ലേ? കണ്ണിൻ്റെ കാഴ്ചയൊക്കെ ഇല്ലെങ്കിൽ പിന്നെ പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴെല്ലാവരും മൊബൈലൊക്കെ കാണുന്നവരെ ഇതേപോലെ ഇതേപോലുള്ള ഇതുപോലുള്ള ഗ്ലാസ് വെക്കണ്ട. ഇതുപോലുള്ള ഗ്ലാസ് വെച്ച് എൻ്റെ കൂട്ട് വട്ട് കേസാണെന്ന് പറയും. ഇതല്ല, ഗ്ലാസ് ഉള്ള ഗ്ലാസ് വെച്ചോളൂ നിങ്ങളൊക്കെ കേട്ടോ. കമ്പ്യൂട്ടറിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുന്ന പിള്ളേരൊക്കെ ഒത്തിരി കാണുമല്ലോ. അപ്പോഴവരൊക്കെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വേണം ഇതേപോലെ കാണാൻ കേട്ടോ. അപ്പം ഞാൻ ഇൻട്രോ പറയുന്നത് തന്നെ നമ്മളെന്തായാലും നമ്മളെ തന്നെ ഒന്ന് നോക്കുമല്ലോ. അപ്പോഴീ കാണാതെ വരുമ്പോഴേ ഞാൻ ഇങ്ങനെ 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 ഇല്ല, അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ നോക്കത്തില്ല, അതുമാതിരി നമ്മൾ നോക്കുന്നത് കേട്ടോ. പണ്ടുള്ള അമ്മൂമ്മമാരിങ്ങനല്ലേ, ഇപ്പം അങ്ങനെയൊന്നും ആരും നോക്കുന്ന ഞാൻ കാണുന്നില്ല. ആരാ അതോ നീ അന്നോടി മോളെ ഇങ്ങനൊക്കെ നോക്കുന്ന പണ്ടുള്ള അമ്മൂമ്മമാർ അപ്പൂപ്പന്മാരും ഇപ്പോഴും ഞാൻ അങ്ങനെ കാണാറില്ല. ദേ ഇങ്ങനെ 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 നോക്കത്തില്ലേ. അപ്പോഴും ഞാൻ വയസ്സാകുമ്പോൾ എന്നെ എല്ലാവരും സുപ്പു അമ്മൂമ്മയെന്നായിരിക്കും വിളിക്കുന്നത് അല്ലേ പിള്ളേരെ? ഹോ, സുപ്പു അമ്മൂമ്മ, സുപ്പു മുത്തശ്ശി എന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നത് അല്ലേ? ഇപ്പോഴേ അങ്ങനെയൊക്കെയാ പിള്ളേർ വിളിക്കുന്നത് കേട്ടോ. ഒരു നട പൊങ്ങിയാൽ മതി പിള്ളേരെ വിളി പറയും പിന്നെ അമ്മുമ്മ അമ്മുമ്മ എന്ന് പറയല്ലേ. ഞാനതുകൊണ്ട് പാത്ത് വെച്ചേക്കുവാ എൻ്റെ നരയൊക്കെ ആരും കാണാതെ പാത്ത് വെച്ചേക്കാട്ടോ. നരയായി തുടങ്ങി. ഇനി നരയ്ക്ക് എന്തെങ്കിലും ചെയ്യണം. ദേ ഇന്നലെ ഇന്നലെ നമ്മുടെ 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 ജയചേച്ചി ഇന്ന് വീഡിയോ ആയിട്ട് വരും. ഞാൻ ഇപ്പൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ സംഭവം അല്ല അത്. അപ്പോഴ് അതിൻ്റെ കാര്യം എന്തോ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ കമൻറ്റിനകത്ത്. അപ്പോൾ ഞാനത് ഇങ്ങനെ നോക്കിയിരിക്കുക, എന്താവും എനിക്കിവിടെ തരുമോ, കിട്ടിയെങ്കിൽ എനിക്കിവിടെ തരാനൊക്കെ പറയാൻ ഞാൻ കാത്തിരിക്കുക. ജയ ചേച്ചിയെ പോയി കേട്ടോ, ഉപ്പൻ്റെ അപ്പി. എനിക്ക് ഇന്നലെ നിങ്ങളെല്ലാവരും അയച്ച കമൻറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തന്നെ ചിരി വരും. എനിക്കത് ആരോ ഇങ്ങനെ പറഞ്ഞു തന്നതാ കേട്ടോ, ഉപ്പൻ്റെ അപ്പി നല്ലതാണ് മുടി കിളിക്കാൻ. പക്ഷേ ഈ സംഭവം അങ്ങനെ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം നമ്മൾ തേടി തേടി പോകല, അതുകൊണ്ടായിരിക്കാം എല്ലാവരും ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. ഞാൻ കേട്ടിട്ടുണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുക്കള പാചകം ഒന്നുമില്ല കേട്ടോ. വയ്യാഞ്ഞത് കൊണ്ട് തീരെ വയ്യായിരുന്നു. എല്ലാം വെച്ചു കേട്ടോ, തട്ടിക്കൂട്ട് എല്ലാം വെച്ചു. മക്കൾ പിന്നെ മുട്ട തോരനൊക്കെ വെച്ചു. എന്താ ചൂടയൊക്കെ ആയിരുന്നു കിട്ടിയത്, അതൊക്കെ വെച്ചു. നമ്മൾ തന്നെ ഉള്ളെങ്കിൽ നമ്മൾ കുഞ്ഞായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. തീരെ വയ്യായിരുന്നു എനിക്ക് രാവിലെ ഒന്നും കേട്ടോ. അയ്യോ അതിവേദനയായിരുന്നു. ആ ഗുളികയൊന്ന് കഴിച്ചപ്പം പണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് എന്താ വണ്ടിക്ക് ചലനമൊക്കെ വന്നു കേട്ടോ. രാവിലെ തീരെ വയ്യായിരുന്നു എനിക്ക്. അപ്പോൾ നമുക്ക് കുഞ്ഞു വിശേഷങ്ങളാണ്, എൻ്റെ ഇവിടത്തേക്കുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് കാണാൻ പോകാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
ഒരു ചുന്നര കുട്ടപ്പനെ കിട്ടി എനിക്ക് കണ്ടോ, എന്ത് ഭംഗിയാ ഇവന്റെ ചിറകിന്. നീ സുന്ദര കുട്ടപ്പൻ. ഡാ എടാ സുന്ദരാ, എടാ സുന്ദര, നോക്കേ ഇവനെ എന്ത് രസമുണ്ട്. അവന്റെ ആ ചിറകിന്റെ ഡിസൈനൊക്കെ നോക്കേ. ദേ ഇതിലെ പെയിന്റ് ചെയ്ത് വെച്ചേക്കുന്ന മാതിരിയുള്ള ഡിസൈന് ഉണ്ടോ? എടാ സുന്ദരാ, നീ ഇവിടെ ഇന്നോ, എൻ്റെ കയ്യിലോട്ട് ഇന്നോടാ. നീ പോവല്ലേ, എടാ പോവല്ലേ. ഇതിന്റെ ഇവന്റെ ചിറക് കാണിക്കാൻ വേണ്ടി ഇവനെ പിടിച്ചതാട്ടോ. ഇവന് ചിറക് വിടർത്തുമ്പോ ഉണ്ടല്ലോ ഫുള്ള് വെള്ളയാണ് കേട്ടോ. നമുക്കങ്ങ് വിട്ടേക്കാം. ഇന്നോ മോനെ, എൻ്റെ പൊന്നി ഇരുന്നോ, എൻ്റെ പൊന്നി ഇരുന്നോ കേട്ടോ, പോവല്ലേ. ദേ ഈ ചേച്ചിമാരൊക്കെ കാണുന്നുണ്ടല്ലോ, നോണ്ട ഇന്നോണേ. മോന്റെ ചിറകൊന്ന് വിടർത്തി കാണിച്ചേ സുന്ദരാ, സുന്ദരം ചിറകൊന്ന് വിടർത്തി കാണിച്ചേ, ഒന്ന് കാണട്ടെ എല്ലാരും. ചേച്ചിമാര് പറയട്ടെ നല്ലതാണോന്ന്. സുന്ദരാ, അവനുണ്ടല്ലോ എന്നെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, എൻ്റെ കയ്യിന്ന് പോന്നില്ല. എടാ പൊക്കോട ചെക്കാ. ഏ ഈ ചെക്കൻ പോന്നില്ല. എടാ പോടാ. അയ്യോ ഇവനെയും ചുമന്നോണ്ട് ഞാൻ ഇനി നടക്കണോ? എടാ പോടാ. ദേ അവന്റെ ചിറകൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പിടിച്ചതാ, ഇവൻ പോന്നതും ഇല്ല. ദേ നിനക്ക് കുപ്പിവെള്ളം വേണോ? എടാ എൻ്റെ കുപ്പിവെള്ളം വേണമെങ്കിൽ എടുത്തോണ്ട് ഊരിക്കൊണ്ട് പോയിക്കോ. പോന്നില്ല ചെക്കാ നീ? ദേ ഇങ്ങനെ ഇരിക്കുവാ മയങ്ങി. ഡാ എടാ പൊക്കോടാ, എനിക്ക് വയ്യ, ഇവരെ പിടിച്ചതും കുഴപ്പമായല്ലോ. എടാ പോടാ ചെറുക്കാ, എടാ പൊക്കോ നീ. അവനിങ്ങനെ സുഖിച്ചിരിക്കുക എൻ്റെ കയ്യിൽ കേട്ടോ. എടാ എനിക്ക് നേരം വെളുത്ത് ജോലിയുണ്ട് അടുക്കളയില്, നീ പൊക്കോ. ഓ ഇവൻ പോകുന്നില്ലല്ലോ പിള്ളേരെ. ഏ ഇവൻ പോകുന്നില്ലല്ലോ. എന്ത് രസം കണ്ടോ, കണ്ടോ അവൻ്റെ ചിറക് കണ്ടോ. ദേ പൊന്നെ പോടാ, ദേ അള്ളി പിടിച്ചിരിക്കുവാ. ഇവനെന്ത് എന്നോട് പ്രേമം തോന്നുന്നോ? ഡാ എണീറ്റ് പോടാ രാവിലെ. ഓ എൻ്റെ ദൈവമേ, ഇതിപ്പം ഇവൻ പോകുന്ന ലക്ഷണം ഇല്ല കേട്ടോ എന്നെ വിട്ടിട്ട്. എടാ പൊക്കോടാ, എനിക്ക് വയ്യ, പോ. ദേ ഇവനെ പിടിച്ചത് കുഴപ്പമായെന്നാ തോന്നുന്നേ, എന്റെ പണിയൊന്നും നടക്കത്തില്ല. എടാ പോടാ ഒന്ന്. ദേ കുലുക്കിട്ടം പോന്നില്ല ചെക്കന്. ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തോ എന്നെ, എനിക്കകത്ത് ജോലിയുണ്ട്. ഇത് കണ്ടോ മോനെ, അത് പിടിച്ചേ അവനെ, അനങ്ങാതിരിക്കും അവനെ. ആ എന്താ അനക്കേ, ആ അള്ളി പിടിച്ചിരിക്കുക കേട്ടോ, കണ്ടോ അള്ളി പിടിച്ചിരിക്കുക. എടാ പോ മക്കളെ, എനിക്ക് ജോലിയുണ്ടെടാ, പോടാ, എന്റെ കൈ കഴകുന്നു. അയ്യോ ഓ നോക്ക്, ചെറുക്കൻ്റെ ഒരു കുരുത്തക്കേട് രാവിലെ വന്ന് കുത്തിയിരിക്കുന്നത്. എടാ എണ്ണിട്ട് പോ, ഉം പോ മക്കള് പോ, എന്റെ പൊന്നല്ലേ പോടാ. എടാ കേറടാ ഇതിനകത്തോട്ട്. ആ അയ്യോ രക്ഷപ്പെട്ടു, ദേ പോന്നു. അതെ അവൻ അവന്റെ ചിറക് വിടർത്താൻ പോണ്ടല്ലോ, വെള്ള കളറായിട്ടാ, നല്ല രസമാണ് കാണാൻ. പാവം. ഇന്നാന്നോ? അപ്പോഴേ ഞാൻ ഇന്നലെ നമ്മുടെ ജീരകം കഴുകി വെച്ചതാ, പക്ഷെ നന്നായിട്ട് ഉണങ്ങിയില്ല, ഒന്നും കൂടെ ഒന്ന് ഉണങ്ങാനുണ്ട് കേട്ടോ. എൻ്റെ പൊന്നേ, ഈ മുറ്റത്തോട്ട് എങ്ങനെയാ ഇറങ്ങുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അത്രയ്ക്ക് മൊബൈലൊക്കെ ഉണ്ടല്ലോ, നമ്മളവിടെ വെയിലത്തോട്ട് കൊണ്ട് വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ പൊട്ടിത്തെറിക്കും. ഇച്ചിരിയും കൂടെ ഒന്ന് എൻ്റെ മോൻ്റെ ഐഡിയ കേട്ടോ. ഞാൻ മറ്റേ പേപ്പറിനകത്തായിരുന്നു വെച്ച് ഉണക്കുന്നത്, പക്ഷെ എൻ്റെ മോൻ്റെ ഐഡിയയാണ് അമ്മേ പ്ലേറ്റിനകത്ത് എടുത്ത് വെക്കേ, എളുപ്പം അത് ഉണങ്ങി കിട്ടും അമ്മയ്ക്ക് കേട്ടോ. ഉണങ്ങിയതാണ്. ഇനി നമുക്ക് ഉച്ചയും കൂടെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അങ്ങ് പൊടിച്ച് വെക്കാം കുറച്ച്, പിന്നെ കുറച്ച് പച്ചക്ക് എടുത്ത് വെക്കാം. നമുക്ക് രസമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോഴേ രസത്തിനകത്തൊക്കെ ചതച്ചിടാൻ.
എൻ്റെ പൊന്നെ, എന്തൊരു വെയിലാണ് കണ്ടോ. നിൽക്കാനൊക്കത്തില്ല ഇവിടെ. അയ്യോ, ഓരോരുത്തർക്ക് സ്കൂൾ അടച്ചപ്പോഴത്തേന് ബോറടിച്ച് ബോറടിച്ച് എന്ത് ചെയ്യുമെന്നും പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോഴിതേ അവർക്ക് കളിക്കാൻ ആളില്ലെന്നും പറഞ്ഞ് പോയി മീനെ വാങ്ങിച്ചുകൊണ്ട് വന്നേത് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മുടെ എന്താ ഇല്ല ചെറിയ ഇല്ല കുളം ഉണ്ടല്ലോ, കുളം ചട്ടിയുണ്ടല്ലോ, അതിനകത്ത് കുറച്ച് ഇതിനെക്കാട്ടിലും ചെറുതാന്ന് തോന്നുന്നു കേട്ടോ ആ മീനെ. ഇതിപ്പോൾ ഇത്തിരി വലുതാട്ടോ, നാല് മീൻ അൻപത് രൂപ. സാബുച്ചായ, മീൻ ഇത്തിരി വില കൂടുതലാണെന്ന് തോന്നുന്നല്ലോ. ഏ നാല് മീനൊക്കെ അമ്പത് രൂപയ്ക്ക് ശരിയാവോ? അതെനിക്കറിയത്തില്ല കേട്ടോ. വിലയൊക്കെ ഒന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് പിള്ളേർക്കൊക്കെ കൊടുക്കണം കേട്ടോ. പാവം പിള്ളേരല്ലേ നമ്മുടെ ഇത്. ദേണ്ട തുള്ളിച്ചാടുന്ന ചാടക്കം കണ്ടോ? മോനെ ഇത് കൊണ്ടിടുവാവേ. ഇച്ചിരി വലുതാട്ടോ, ഇച്ചിരി വലുതാ. പാവം മീനുകൾ കേട്ടോ. വയറ് വിശക്കുന്നെന്ന് തോന്നുന്നു. വാ വാ തുറക്കുന്ന കണ്ടോ? ദേണ്ട കണ്ടോ കണ്ടോ, വാ തുറക്കുന്ന കണ്ടോ? എടാ നിങ്ങളുടെ ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ദേണ്ട അതും ഉണ്ട് ഇവിടെ. ആ ഇനി ഇത് കണ്ടിട്ടായിരിക്കും അയർ അവർക്ക് വയറ് വിശക്കുന്നത് കേട്ടോ. ദേണ്ട നിങ്ങളുടെ ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി അത് കണ്ടിട്ടാന്നോ വാ പൊളക്കുന്നത്? ഏ ദേണ്ട കണ്ടോ? ആഹാ, വയറ് വിശക്കുന്നെന്ന് തോന്നുന്നു കടയിൽ നിന്ന് വന്നപ്പോഴേക്ക്. നല്ല കാറ്റ് വീശുന്നുണ്ട് ഇവിടെ കേട്ടോ. നല്ല മഴക്കോളുണ്ട്. ഇന്നലെ ഇതേപോലായിരുന്നു കേട്ടോ മഴക്കോള്. ദേ എൻ്റെ നെൽക്കതിര് മൊത്തം നമ്മുടെ കുഞ്ഞി കുരുവികൾ കഴിച്ചു തീർത്തു കേട്ടോ. ഈ വശത്തെ ഫുള്ള് കഴിച്ചു തീർത്തു. അവിടെ കുറച്ച് കിടപ്പുണ്ട് കേട്ടോ. നല്ല കാശ് കാറ്റൊക്കെ വീശുന്നുണ്ട് ഇന്നും. അപ്പോൾ നമ്മളുടെ ഈ വെക്കേഷൻ സമയത്ത് നമ്മളൊക്കെ, ഞാനൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഈ പറങ്ങാമ്പഴമൊക്കെ ഉണ്ടല്ലോ, ഈ സമയത്ത് പറങ്ങാമ്പഴമൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുമായിരുന്നു വെക്കേഷൻ സമയത്ത്. എന്നിട്ട് അത് ഈ ഉപ്പ് നീരിനകത്തിട്ട് ഈ മാങ്ങ, ഈ പറങ്കാവിൻ്റെ എന്താ പറങ്ങാൻകുണ്ടി എന്നല്ലേ നമ്മൾ പറയുന്നത്, പറങ്ങാൻകുണ്ടി കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ പറയുന്നത് ഭയങ്കര നാണക്കേടാ കേട്ടോ. അപ്പോഴത് നല്ല രസമായിരുന്നു. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ അങ്ങനെ ഈ ഉപ്പ് നീരിനകത്ത്? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ നമുക്ക് ആ സംഭവം കിട്ടാറില്ലല്ലോ. പിന്നെ ഇപ്പം പിന്നെ നമുക്കത് വിശ്വസിച്ച് നമുക്ക് കഴിക്കാനും ഒക്കത്തില്ല. വാവലൊക്കെ വന്ന് അടിക്കുന്നതായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ അണ്ണൻ വന്നു. അപ്പോഴേ ചോറുണ്ണാൻ എന്തോ മോനെ ഗേറ്റ് തുറക്ക്. അപ്പോഴേ ദേ ഇന്നലെ ഞാൻ ഉപ്പനെ കാണിച്ചില്ലേ, ഉപ്പൻ ദേ ഇന്നും വന്നു. ഞാൻ ഇവൻ്റെ പുറയൊന്ന് പോയിട്ട് വരട്ടെ. ഉപ്പൻ ദേ ദോ പപ്പ വന്നു, ഗേറ്റ് തുറക്ക്. ഇന്നലെ ഞാൻ ഇതേപോലെ ഇവിടെ ഇരുന്ന് പറഞ്ഞപ്പോഴാ ഉപ്പൻ വന്നത് കേട്ടോ. ഇവൻ്റെ പുറ എനിക്ക് വെയിലായതുകൊണ്ട് പിന്നെ ഉപ്പൻ വന്ന് പറന്ന് താന്ന് കേട്ടോ.
എന്താ പറ്റി വണ്ടിക്ക്?
കഴുകാനായിരിക്കും.
വണ്ടി ചൂ വണ്ടി ഓടിച്ച് ചൂടാവുന്നതിന് ചൂടാവുന്നതിന് വണ്ടി എടുത്ത്, അയ്യോ സത്യം ആ ഓസിനകത്ത് വെള്ളത്തിനകത്ത് വെള്ളം തന്നെ എന്തോ ചൂടാന്നറിയാവോ? സത്യം നമ്മൾ ഈ വെയിലത്തൊക്കെ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് പിന്നെ അവതിനകത്തോട്ടിരിക്കണം കേട്ടോ. എന്തോ ചൂടാന്നറിയ. ഇതിപ്പോ ഓടിച്ചോണ്ട് വന്ന വണ്ടി ഇട്ട് കുളിപ്പിക്കുന്ന അത്രയ്ക്ക് ചൂടാന്നോ? അയ്യോ എനിക്ക് വയ്യ. ആ ഓ ആ ഓസിനകത്ത് കിടക്കുന്ന വെള്ളം തന്നെ നല്ല തിളച്ച് കിടക്കും കേട്ടോ. പ്രായമായവർക്കേ കുളിക്കണമെങ്കിൽ ഈ വെള്ളം നമുക്ക് എടുക്കാം. വെള്ളം ചൂടാക്കേണ്ട കാര്യമേ ഇല്ല, അത്രയ്ക്ക് ചൂടായിട്ട് കിടക്കും കേട്ടോ. കഴിയപ്പോ ഒന്ന് നല്ലോണം അങ്ങ് കഴുകാൻ ഞാൻ എന്തായിരുന്നു, അവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ ഞാൻ എന്തായിരുന്നു? ഏ അവൻ എന്തൊരു ആശ്വാസം ഈ ഈ ചൂടത്ത്, എന്താ ഒരാശ്വാസം അവൻ കുളിച്ചതിന്റെ. ഞങ്ങൾക്ക് ഒത്തിരി മുട്ടപ്പായലാന്നോ ഇത് ഏത് പായലാന്നോ എനിക്കറിയത്തില്ല. നമ്മുടെ അണ്ണനും എങ്ങാണ്ടെന്നൊക്കെ ഇപ്പോൾ ഇതൊത്തിരി കൊണ്ടുവന്നു കേട്ടോ. ദേ അവരെ ആ കുപ്പിക്കകത്ത് കിടക്കുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരെ കേട്ടോ. മറ്റവര് ചെറുതാന്ന് തോന്നില്ലേ മോനെ? കണ്ട അവർ ചെറുതായി. ഇപ്പോൾ ഇന്ന് വാങ്ങിച്ചത് വലിയവന്മാരേട്ടോ. ദേ തുള്ളി കളിച്ച് തുള്ളി കളിച്ച് ഇതൊക്കെ പറക്കി കളഞ്ഞ എന്തിനാ നിങ്ങൾ? കണ്ട വെയിലായി കേട്ടോ, വെയിലാവുന്നു. ഒത്തിരി ഉണ്ടിപ്പോ കണ്ട. ആഹാ വെയിലടിക്കുന്നല്ലോ മോനെ അവിടെ. മറ്റവരതിനാ കുപ്പിക്കകത്ത് കയറുവോ? പുതിയ ആൾ അല്ലെ പഴയ ആൾക്കാർ കയറത്തില്ല. എന്നെ ഒരാൾ വന്ന് പാത്ത് നോക്കി നിൽക്കുന്ന കണ്ടോ. രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഇങ്ങനെ എന്നെ വന്ന് നോക്കി നിൽക്കും. ഞാൻ പിന്നെ എന്തെങ്കിലും മീൻ്റെ ഒക്കെ പറക്കി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഇല്ല സുനിത വേൾഡോ, എനിക്ക് ഇവരുടെ തമ്മിൽ ചാനൽ തമ്മിൽ മാറിപ്പോവും. രണ്ട് സുനിതമാരുടെ വീഡിയോ നമ്മൾ കാണുന്നത് കൊണ്ട്. അപ്പോഴേ ഒരു സുനിത ഇതേപോലൊരു അവിടെ ഒരു ബൗബൗവിന് എന്താ ഏതാണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ദേ അതുപോലെ ഇനി അവനാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നയാണോ പോകുന്നത് വേണ്ട കേട്ടോ. പാത്ത് നിൽക്കുക, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കഷ്ടമുണ്ട് കേട്ടോ. അപ്പോഴിവിടെ നമുക്ക് ഭയങ്കര ഇടിയും മിന്നലും മഴയും ഉണ്ടായിരുന്നു. മഴ വലുതായിട്ടില്ല ആയിരുന്നു, എങ്കിലും ഇടിയും മിന്നലും എൻ്റെ പൊന്നെ എനിക്കറിയാം. പെരയ്ക്കകത്തൊക്കെ എന്തൊക്കെയോ അങ്ങ് പൊട്ടലോ ചീറ്റലോ എനിക്കറിയത്തില്ല എൻ്റെ പൊന്നെ. പിന്നെ ആദ്യം തുടങ്ങിയപ്പം കല്ല് മാതിരി ഏതൊക്കെയോ വന്ന് വീണു. കൊച്ചന്നേരം പറഞ്ഞു, ഞാനിത് ഇടി വെട്ടുമ്പോഴേ എല്ലാം അടച്ചു, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോഴീ മോള് പറയുന്ന, അമ്മേ ഇതെന്തോ കല്ലാന്നാ വീഴുന്നത്. പക്ഷെ കല്ലല്ല വീണത്, ആലിപ്പഴമായിരുന്നു. എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു, എങ്ങനെ വെളിയിലോട്ട് ഇറങ്ങും, ഇടി മിന്നലും എന്നാ. ഞാൻ കൊച്ചുങ്ങളെ അങ്ങ് വഴക്ക് പറയും, എനിക്ക് ഭയങ്കര പേടിയാണെന്ന് അറിയാമല്ലോ. പക്ഷേ ആലിപ്പഴമായിരുന്നു ആ വീണതെല്ലാം. ഭയങ്കര ശബ്ദമായിരുന്നു കേട്ടോ. നമ്മുടെ പഴയ പെരയുടെ ആ ഓടിൻ്റെ മേളിൽ വീണപ്പോൾ നമ്മുടെ ഈ ഇതിനകത്തും നമുക്ക് സൗണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വന്നേ. വീണുമ്പോൾ നമുക്ക് കുറച്ച് ഭാഗത്ത് നമുക്കില്ല ഗ്ലാസ് മാതിരി ഇട്ടിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ വീണുമ്പോൾ നമുക്ക് ശബ്ദം കേൾക്കാം കേട്ടോ. പക്ഷേ ഭയങ്കരമായിട്ട് ഇടിയും മിന്നലുമായിരുന്നു. അയ്യോ എൻ്റെ പൊന്നേ, ഇടിയും മിന്നലും എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പൊന്നേ കാലും കൈയും എല്ലാം വിറയ്ക്കുമായിരുന്നു എനിക്ക്. ഞാൻ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര പേടി ഇടിയും മിന്നലും കേട്ടോ. അപ്പോഴത്തേ അഞ്ചേകാലായതേ ഉള്ളൂ. ഈ അഞ്ചേകാൽ സമയത്ത് ഇവിടെ നമുക്ക് പൂര വെയിലാണ് നമ്മുടെ ഇവിടൊക്കെ. പക്ഷേ ഇന്ന് കണ്ടോ മഴക്കോളിങ്ങനെ കിടക്കും കേട്ടോ. ഇടിയും മിന്നലും ഇടിയൊക്കെ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട് കേട്ടോ. എന്നാലും പെയ്തു കേട്ടോ, വലുതായിട്ടങ്ങ് പെയ്തില്ലേലും പെയ്തു. പക്ഷേ ഇടിയും മിന്നലുമായിരുന്നു അപാരം. ഓ, എല്ലായിടത്തും ഒക്കെ പെയ്തോ എന്തോ. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവമേ ഇടിയും മിന്നലുമില്ല, മഴ എത്ര വേണേലും പെയ്തോട്ടെ എന്ന്. അയ്യോ എന്തുവാ പെരയ്ക്കകത്തൊക്കെ അങ്ങ് എന്തോ ശബ്ദം അങ്ങ്. അയ്യോ. അങ്ങനെ ദേണ്ട കാക്കകളൊക്കെ ഇറങ്ങി, കാക്കച്ചിമാരൊക്കെ ദേ ഇവിടൊക്കെ ഇറങ്ങി കേട്ടോ. നമ്മുടെ ആഞ്ഞിലിയുടെ മേളിൽ ഇരിക്കുന്നു. ഡി കാക്കച്ചി, മഴ പെയ്തോടി. അവളവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിരുന്നു. തീരെ വയ്യാഞ്ഞത് കൊണ്ട് നമ്മൾ വേറെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാഞ്ഞ് തീരെ വയ്യായിരുന്നു. ആ ഗുളിക ഇനി ഒരെണ്ണം കൂടെ എടുത്ത് കഴിക്കണം, അപ്പോഴത്തേന് ഒത്തിരി ഒരു ഇത്തിരി ഒരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോഴും നാളെ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് വരാം.